സ്വാഭാവികമായും കുടുംബമായി ജീവിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവരുമായിട്ടും ചർച്ച ചെയ്യേണ്ടി വരും. അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കേണ്ടി വരും, അത് പരിഗണനയ്ക്ക് എടുക്കേണ്ടി വരും, ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടി വരും, വിശദീകരിക്കേണ്ടി വരും. ഒരുപാട് കടമ്പകളുണ്ട്. കുടുംബത്തിലുള്ള മറ്റംഗങ്ങളുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് നമ്മൾ ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ കൊടുക്കേണ്ടി വരും. പല അഡ്ജസ്റ്റ്മെൻറ്റുകളും വേണ്ടി വരും. എന്നാൽ സിംഗിളായി ജീവിക്കുമ്പോൾ ഈ വക പ്രശ്നങ്ങളൊന്നുമില്ല. സിംഗിളായി ജീവിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യം, തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം, ഇഷ്ടമുള്ള ജീവിത രീതി തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ തോന്നുന്നോ അത് ചെയ്യാം. ആരുടെ അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സമ്പാദിക്കുന്ന പണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെലവഴിക്കാം. എത്ര വേണമെങ്കിലും ചെലവഴിക്കാം. ആരും ചോദിക്കാൻ വരില്ല. എല്ലാ ദിവസവും വീട്ടിൽ വരണമെന്ന് നിർബന്ധം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ സ്റ്റേ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ആരോടും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. വാട്സപ്പിലെ ഓൺലൈൻ ലാസ്റ്റ് സീനൊന്നും ഹൈഡ് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇഷ്ടമുള്ള ഡി പി വെക്കാം, ഇഷ്ടമുള്ള പോസ്റ്റുകൾക്ക് ലൈക്ക് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കാം. അതെന്തിനു ചെയ്തു, ഇതെന്തിനു ചെയ്തു എന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരിക്കില്ല. ആരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. പരാതിയും പരിഭവങ്ങളും ഉണ്ടായിരിക്കില്ല. സൈലന്റ് ട്രീറ്റ്മെന്റ് ഉണ്ടായിരിക്കില്ല. വീർപ്പിച്ച മുഖങ്ങൾ കാണേണ്ടി വരില്ല. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ള സിനിമയ്ക്ക് പോകാം, ഇഷ്ടമുള്ള ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് എന്താണെങ്കിലും അത് മേടിക്കാം. ആരുടെയും സമ്മതം ചോദിക്കേണ്ട ആവശ്യവുമില്ല. ആരാലും ചോദ്യം ചെയ്യപ്പെടേണ്ടി വരികയുമില്ല. നിങ്ങളുടെ മനസ്സിന് ശരിയെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാം. തീരുമാനങ്ങൾ എടുക്കാം. എടുത്ത തീരുമാനങ്ങൾ വേണമെങ്കിൽ വേണ്ടെന്ന് വെക്കാം. ആരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതെന്തിനു ചെയ്തു, ഇതെന്തിനു ചെയ്തു എന്നുള്ള ചോദ്യങ്ങൾ നേരിടേണ്ടി വരില്ല. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒന്നും ചെയ്യേണ്ടി വരില്ല. നിങ്ങളുടെ വ്യക്തിത്വം ആർക്കു മുന്നിലും അടിയറ വെക്കേണ്ടി വരില്ല. പിന്നെയുള്ളൊരു പ്രധാന പ്രശ്നം എല്ലാവരും പറയുന്നതാണ്, വയസ്സാകുമ്പോൾ ആരെങ്കിലും വേണ്ടേ നോക്കാൻ, ഒരു കൂട്ട് വേണ്ടേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ നല്ല പ്രായത്തിൽ സമ്പാദിക്കുന്നതിൻ്റെ ഒരു ഭാഗം വയസ്സാകുമ്പോൾ ഒരു ഹോം നേഴ്സിനെ അഫോർഡ് ചെയ്യാനുള്ള ക്യാഷ് മാറ്റി വെക്കുക, അതിൽ നിന്ന് സേവിങ് ആയി സൂക്ഷിച്ച് വെക്കുക. നമ്മുടെ ഭാര്യയും കുട്ടികളും ഒക്കെ കഷ്ടപ്പെട്ട് നമ്മളെ നോക്കുന്നതിനേക്കാൾ ആത്മാർത്ഥതയോടെ പൈസ കിട്ടുന്ന പൈസയ്ക്കുള്ള പണി ആ ഹോം നേഴ്സ് ചെയ്തോളും. നമുക്ക് സഹായത്തിന്, നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്ത പണികൾ ചെയ്യാൻ വീട്ടിലൊരു സെർവൻറ്റിനെ അഫോർഡ് ചെയ്യാനുള്ള ക്യാഷൊക്കെ ആദ്യമേ നല്ല പ്രായത്തിൽ സേവ് ചെയ്ത് വെക്കുന്നത് നമുക്ക് വാർദ്ധക്യകാലത്ത് വളരെ ഉപകാരമായിരിക്കും. നമ്മുടെ മക്കളും മരുമക്കളും ഒക്കെ നോക്കുന്നതിനേക്കാൾ ആത്മാർത്ഥതയോടുകൂടി കൊടുക്കുന്ന കാശിന് നല്ല ആത്മാർത്ഥതയോടെയുള്ള പണി ഹോം നേഴ്സും സർവൻസുമെല്ലാം ചെയ്യും. നിങ്ങൾ സിംഗിളായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ജീവിക്കുക. മറ്റുള്ളവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി, സൊസൈറ്റിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഉണ്ടെങ്കിലും ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഒറ്റയ്ക്കാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഒരു കൂട്ട് വേണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക. അല്ലാതെ സൊസൈറ്റിയുടെ പ്രഷറിന് വഴങ്ങിയിട്ട് ഒരു വിവാഹത്തിന് തയ്യാറാകേണ്ടതില്ല.